സ്നേഹക്കടലിന്റെ ഓളങ്ങളിലൂടെ ഐക്യദാർഢ്യ സന്ദേശവുമായി അവർ വീണ്ടും യാത്ര തുടങ്ങി. യാതന അനുഭവിക്കുന്ന ഒരു ജനതയുടെ കണ്ണീരൊപ്പുകയാണ് ലക്ഷ്യം. അവരുടെ ശരീരത്തിലും മനസ്സിലുമേറ്റ മുറിവുകളിൽ കാരുണ്യത്തിന്റെ ഔഷധം പുരട്ടണം. വിശന്നൊട്ടിയ കുരുന്നുദരങ്ങളിൽ കരുതലിന്റെ ഭോജനമൊരുക്കണം. ഇസ്രായേലിന്റെ നരനായാട്ട് തുടരുന്ന ഗസയിലെ നിയമവിരുദ്ധ ഉപരോധം മറികടന്ന് ഫലസ്തീൻകാർക്ക് പിന്തുണയും സഹായവുമായി ഇത്തവണ ഒരുമിക്കുന്നത് നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. മരുന്നും ഭക്ഷണ കിറ്റുകളും നിറച്ച ഇരുപതിലധികം ബോട്ടുകൾ പ്രയാണം തുടങ്ങിക്കഴിഞ്ഞു. സെപ്റ്റംബർ പതിനാല് അല്ലെങ്കിൽ പതിനഞ്ചിന് gaza മുനമ്പിലെത്തുമ്പോൾ ബോട്ടുകളുടെ എണ്ണം അമ്പത് മുതൽ എഴുപത് വരെയാകും. അതെ, ഗസയിലെ ഇസ്രായേൽ ഉപരോധം കടൽ വഴി തകർക്കുന്നതിനുള്ള ഇതുവരെയുള്ള ഏറ്റവും വലിയ ശ്രമമായി മാറുകയാണ് ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ല. സുമൂദ് എന്നാൽ ചെറുത്തുനിൽപ്പ് എന്നാണ് അർത്ഥം. ഫ്ലോട്ടില്ല എന്നാൽ ചെറു കപ്പലുകളുടെ കൂട്ടമെന്നും. ഫലസ്തീനിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയ്ക്ക് അന്ത്യം കുറിച്ച് മാനുഷിക ഇടനാഴി തുറക്കുകയാണ് ഈ യാത്രയുടെ ലക്ഷ്യം. സ്പെയിനിലെ ബാഴ്സലോണ തുറമുഖത്ത് നിന്ന് ആരംഭിച്ച യാത്രയിൽ ടുണീഷ്യയിൽ നിന്നുള്ള ചെറു കപ്പലുകളും ഏഷ്യൻ ഫ്ലോട്ടില്ല സംഘവും അണിചേരും. ഈ സമയം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും അരങ്ങേറും. പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ്, ചരിത്രകാരൻ ക്ലിയോനിക്കി അലക്സോപൗലോ, മനുഷ്യാവകാശ പ്രവർത്തകൻ യാസ്മിൻ അസർ, പരിസ്ഥിതി പ്രവർത്തകൻ തിയാഗോ ആവില, അഭിഭാഷക മെലാനി ഷൈസർ, ശാസ്ത്രജ്ഞൻ Karen Moynihan, physicist Maria Elena Delia, Palestine activist Saif Abu Kushek, മനുഷ്യാവകാശ പ്രവർത്തകൻ Muhammad Nader Al Nouri, activist Marwan Ben Gotia, ഗവേഷക ഹൈഫ മൻസൂരി, ആക്ടിവിസ്റ്റ് തോർക്കിയ ചൈബി, മുൻ ബാഴ്സലോണ മേയർ അദ കോലൌ എന്നിവരടക്കമുള്ള പ്രമുഖർ ഫ്ലോട്ടില്ലയിലുണ്ട്. ജൂണിലും ജൂലൈയിലുമായി രണ്ട് ഫ്ലോട്ടില്ലകൾ ഗസയിലേക്ക് തിരിച്ചിരുന്നു. ജൂണിൽ പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകർ സഞ്ചരിച്ച മദലീൻ ഫ്ലോട്ടില്ല ഗസയ്ക്ക് നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറ് വെച്ച് തടഞ്ഞ ഇസ്രായേൽ ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ളവരെ തടഞ്ഞു വെക്കുകയും ഗസയിൽ പ്രവേശിക്കാൻ അനുവദിക്കാതെ മടക്കി അയക്കുകയും ചെയ്തിരുന്നു. ജൂലൈയിൽ പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത്തൊന്ന് പേരുമായി എത്തിയ ഹന്തല ഫ്ലോട്ടില്ലയും ഇസ്രായേൽ തടഞ്ഞിരുന്നു.